Hello hello, hi hi hi, എല്ലാവർക്കും നമസ്കാരം. തത്വമസി പൂവുകൾ വാരി വിതർന്നു. Subhash ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞൻ്റെ പെണ്ണ് Subhash ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ അന്താരാഷ്ട്ര കപ്പൽ ചാലിൻ്റെ തീരത്ത് നിന്നും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ രാജെന്ന് വിളിക്കുന്നത് നമ്മുടെ Subhash ചേട്ടൻ. എന്താണ് പരിപാടികൾ? ഞാൻ രാവിലെ കടൽക്കരയൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. ഇപ്പോൾ വിചാരിച്ച് കുറച്ച് നേരം ലൈവ് പോയേക്കാന്ന്. അതാ കാണുന്നു കപ്പലുകൾ, ബോട്ടുകൾ. Subhash ചേട്ടാ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് കുഞ്ഞൻ്റെ പെണ്ണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ അനുരാജിൻ്റെ അടുത്തുണ്ട്, കുഞ്ഞൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ. ആ ഹാ ഹാ, അത് ശരി. നിങ്ങളപ്പോൾ കറക്കത്തിലല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ ദിവസം ഈ പത്തനംതിട്ട പോയിട്ടുണ്ടായിരുന്നോ?
ചായ കുടിച്ചോ? ചായ കുടി കാപ്പുടിയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ, അത് കഴിഞ്ഞിട്ട് ഒരു ഉറക്കം ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വരുവാണ്. രാവിലെ 7 മണിക്ക് ലൊക്കേഷനിലെത്തിയായിരുന്നു. ഒരു 8-8:30 ആയപ്പോൾ കാപ്പി കുടിച്ചു. പിന്നെ കയറി കിടന്നൊന്ന് മയങ്ങി എണീറ്റ് എന്നാൽ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് തൊട്ട് ബാക്കിലാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ മട്ടാഞ്ചേരിയിലെ എസ്ര ബംഗ്ലാവ്. നമ്മുടെ സുരേഷ് മറ്റേ ഇവിടെ ഒരുപാട് പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ എസ്ര, അതുപോലെ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബിലാൽ എന്ന് പറഞ്ഞ കഥാപാത്രമുണ്ട്. പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത ഒരുപാട് പടം ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ മട്ടാഞ്ചേരി ഈ ബീച്ചുള്ളത്, കൊച്ചി. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുവഴി പോകുന്ന കപ്പലുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. കപ്പലുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ബോട്ടുകൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. ഈ കാണുന്ന ഭാഗമൊക്കെ കായലാണേ, കപ്പൽച്ചാല ഷിപ്പ് യാർഡിലോട്ട് പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കടലാണ്, അഴിമുഖമാണ്, പൊഴിയാണ്. ഇവിടെ കായലും കടലും കൂടെ ചേരുന്ന സ്ഥലമാണ്. കപ്പലുകൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്ന് കയറുന്നത്. ഇതാ കിടക്കുന്ന ആ അങ്ങോട്ട് പോകുന്ന ഒരു കപ്പലത്. ആരും ഒന്നും മുണ്ടുന്നില്ലല്ലോ. കൈ കഴിക്കണേ, മാറ്റി പിടിക്കണം. കപ്പലിൽ നാട് വിടാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നു Subhash ചേട്ടാ. കുഞ്ഞാന്ന് വിളിക്കുന്നു നമ്മുടെ ഉമ അനുരാജ്. ഇന്ന് ലൊക്കേഷൻ മട്ടാഞ്ചേരി, ഇന്നലത്തെ സെയിം ലൊക്കേഷൻ തന്നെയാണ്. കഴിഞ്ഞില്ല, ഇന്നൊരു ദിവസം കൂടെ ഉണ്ട് ഇവിടെ. നാളെ മുതൽ ചോറ്റാനിക്കര ഭാഗത്താണ്, പൂത്തോട്ട ആ സൈഡാണ്. പിന്നെ നമ്മുടെ Subhash ചേട്ടൻ പോയോ? Subhash ചേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സിനിമാ നടൻ വന്നല്ലോ. ഒരു നാൾ ചിലപ്പോൾ സിനിമാ നടനാവും. എനിക്ക് വേണ്ടിയിട്ട് കഥ എഴുതുന്നുണ്ടൊരു ഒരു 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 തിരക്കഥാകൃത്ത്, എന്നെ നായകനാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. കാപ്പുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരും? കുറച്ച് നേരമേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് ലൈവ് ഉള്ളൂ കേട്ടോ. Subhash ചേട്ടാ ഇവിടെ ഉണ്ട്, ഞങ്ങളെ കാണാൻ വന്നതാണ്. ഓക്കെ ഓക്കെ, അത് ശരി. ആ അടിപൊളി.
ഒരു കപ്പൽ കിടക്കുന്നുണ്ടോ? അത് എണ്ണ ടാങ്കാണ്, എണ്ണ. അവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ എന്തിൻ്റെ പെപ്സിയുടെയോ എന്തോ ഒരു സംഭവം ഉണ്ട് അവിടെ. വെസലുകളൊക്കെ അങ്ങേ അങ്ങേ അങ്ങേപ്പുറം ഉണ്ട്. എന്തോ വലിയ ഓയിൽ ടാങ്കോ എണ്ണയോ കണ്ട, പെട്രോളോ ഡീസലോ എണ്ണയോ എന്തോ സംഭവമാണ് അതിനകത്ത്. അവിടെ എണ്ണ ഇതുപോലെ കപ്പലെടുക്കുന്ന സ്ഥലമാണ്. ദാ ഈ കാണുന്നൊരു പ്ലാറ്റ്ഫോം പോലെ ഒരു സംഭവം കണ്ടോ, അതും എന്തോ കമ്പനിയുടെ ഒരു സംഭവമാണ്. അവിടെയും വന്ന് കപ്പലെടുക്കും. അവിടെയൊക്കെ ചരക്കിറക്കുന്ന സ്ഥലങ്ങളാണ്. അവിടുന്ന് വലിയ പൈപ്പ് ലൈനുകൾ അകത്തോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എണ്ണ ടാങ്കറുകൾ വന്നെടുക്കുന്ന സ്ഥലങ്ങളാണ് അത്. രതീഷ് ചേട്ടൻ വണ്ടിയിലുണ്ട്. റഷീദ്, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. എവിടെയാണ് റഷീദ്? എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. കാണാമറയത്താരോ. 6 പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. എവിടെ വീട്? കോട്ടയം. കോട്ടയം. ഇപ്പോൾ കൊച്ചിയിൽ, തേരാപ്പാര കൊച്ചിയിൽ. റഷീദ് ബ്രോ, താങ്കൾ എവിടെ നിന്നാണ്? എവിടെയാണ് വീട്? അതാ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, അതും ഒരു ബെഡാണ്. അവിടെയും എണ്ണ ടാങ്കറുകളും ഒക്കെ വന്നെടുക്കുന്ന ഒരു സ്ഥലമാണ്. എണ്ണ ടാങ്കറുകൾ വന്നെടുക്കുന്ന ഒരു സ്ഥലമാണ്. എണ്ണയാണോ സിമെൻറ്റാണോ പല പല സംഭവങ്ങൾ ഈ കപ്പൽചാലിൻ്റെ തീരത്ത് കപ്പലുകൾ വന്നടുത്ത് അവിടുന്ന് അൺലോഡ് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളാണ്. ആലപ്പുഴ ഹരിപ്പാടാണോ റഷീദ്? ഇക്കയാണോ? പോയി വരാം Subhash ചേട്ടൻ ഇപ്പോൾ പോകും. ഓക്കെ ഓക്കെ, കാര്യങ്ങൾ നടക്കട്ടെ. നിങ്ങളുടെ വീട്ടിലെ അതിഥി വന്നല്ലോ, അപ്പോൾ അതിഥിയെ സൽക്കരിക്കുക, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വിരുന്നുകാരനോടൊപ്പം ചിലവഴിക്കൂ. ലൈവ് ഞാൻ വൈകിട്ട് വീണ്ടും വരാം, അപ്പോൾ വന്നാൽ മതി. ഓക്കെ ഓക്കെ, പോയി വരൂ, പോയി വരൂ. എൻ്റെ മകൾ ഒരു ചതിയിൽ പെട്ടുപോയി, തിരിച്ചു വരാൻ ദുആ ചെയ്യണം. ആരാണ്? എൻ്റെ സിനാജ് മുബാറക് റഷീദ്. എന്താ റഷീദ് ഇക്ക ഇങ്ങനെയൊക്കെ? ഇക്കയാണോ? എൻ്റെ മകൾ ഒരു ചതിയിൽ പെട്ടുപോയി, തിരിച്ചു വരാൻ ദുആ ചെയ്യണം. ഓക്കെ ഓക്കെ ബ്രോ, നിൻ്റെ പേരെന്താണ്? വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എൻ്റെ വീട് മലപ്പുറം. ഞാനൊരു ഭിന്നശേഷിയാണ്, എനിക്ക് നടക്കാൻ കഴിയില്ല. ആരാണാ പറയുന്നത്?
പാത്തുമ്മ പാത്തു. റഷീദ, ആ റഷീദ എന്നാണോ പേര്? ഞാൻ റഷീദ റഷീദ് റഷീദ് എന്നാണ് വായിച്ചേട്ടോ, സോറി സോറി. എൻ്റെ പേര് മൻസൂർ. എൻ്റെ പേര് Subhash എന്നാണ്. Ordinary vlog Subhash. വലിയ ബ്ലോഗറൊന്നുമല്ല, ചുമ്മാ പേരിലേ ഉള്ളൂ വ്ളോഗൊക്കെ. അപ്പോൾ മൻസൂർ ബ്രോ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ റഷീദ എവിടെയായിരുന്നു? കായംകുളമോ? എവിടെയായിരുന്നു? Harippad, Alappuzha Harippad. Okay okay. കപ്പൽ കിടക്കുന്നുണ്ടോ? കപ്പൽ കപ്പൽ. അപ്പോൾ അന്താരാഷ്ട്ര കപ്പൽ ചാലിൻ്റെ തീരത്ത് നിന്നാണ് നമ്മളിന്ന് വ്ളോഗ് ലൈവ് ചെയ്യുന്നത്, കൊച്ചി. പറയൂ സുഹൃത്തുക്കളെ, പറയൂ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? മൻസൂർ ബ്രോ പോയോ? പാത്തുമ്മ പാത്തു. ലൈക്കുകൾ അടിച്ച് കടന്നു വരൂ സുഹൃത്തുക്കളെ, ലൈക്കുകൾ അടിച്ച് കടന്നു വരൂ. ഇവിടെ ഒരു ചെറിയ തോണിയിൽ ഒരു 3 പേര് ഈ സൈഡിൽ കൂടെ വല ഇട്ട് പോകുന്നുണ്ട്. വല വലിക്ക് എടുക്കുവാണോ ഇടുവാണോ എന്നറിയില്ല. അവരെന്തായാലും മത്സ്യബന്ധന തൊഴിലാളികളാണ്. മത്സ്യബന്ധനം നടത്തി പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. 3 പേരുണ്ട്, 3 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ എന്തോ തിരക്കായിരുന്നറിയോ ഇവിടെ, ഭയങ്കര തിരക്കായിരുന്നു. ടൂറിസ്റ്റുകളും ലോക്കൽ ആൾക്കാരും ഇഷ്ടം പോലെ സഞ്ചാരികളും. ഇന്നിപ്പോൾ ആരുമില്ല, ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ. ഗബ്ബർ ബൻകെ ആജ. അതാ ആ പിന്നെ മെസ്സേജ് വന്നാ. എൻ്റെ പേര് മൻസൂർ, നിൻ്റെ വീട് എവിടെയാ പറയൂ, വീട്ടിലാരൊക്കെ ഉണ്ട്? പറയാം പറയാം. ആരാ വന്നേക്കുന്നേ? അബിക്കുട്ടാ ഹായ് ഹായ്, എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ, സുഖമാണോ? എൻ്റെ പേര് Subhash എന്നാണ് കേട്ടോ ബ്രോ. വീട്ടിലെല്ലാവരും ഉണ്ട്, ഫാമിലി എല്ലാവരും ഉണ്ട്. അബിക്കുട്ടാ വന്നിട്ട് അങ്ങോട്ട് പോയി.
ഈ സൂര്യവട്ടത്ത് കമൻറ്റ് വായിക്കാൻ ബുദ്ധിമുട്ടാകും. അതെ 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 അതെ. ഒന്നാമത് തിമിരമൊക്കെ ആയി തുടങ്ങിയെന്ന് തോന്നുന്നു, കണ്ണല്ലേ പിടിക്കുന്നില്ല. 5 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇതാ കപ്പൽ കിടക്കുന്നുണ്ടോ? കപ്പൽ കപ്പൽച്ചാലിൻ്റെ തീരത്ത് നിന്നാണ് ഇന്ന് ലൈവ് കേട്ടോ. കുറേ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അതാ അഴിമുഖം, നമ്മുടെ കടലിലോട്ട് ഇറങ്ങുവാണ്. അറബിക്കടലിൻ്റെ റാണി കൊച്ചിയിൽ നിന്നാണ് ലൈവ്. എങ്ങനെ ഇരിക്കുന്നു? ഇതാ കപ്പൽ വരുന്നു പോന്നു. ഒരെണ്ണം ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് പോയതാണ്, അങ്ങ് പോയി ഇപ്പോൾ കടലിലിറങ്ങിയത്. അതാ ആ കാണുന്നത് ഇപ്പോൾ ഇവിടുന്ന് പോയ കപ്പലാണ്. ചായ കുടിച്ചോന്ന്. ആ D2V, ഇതാരാണ് Subhash ചേട്ടാ? ഇതെവിടെയാണ്? ഞാനിപ്പോൾ കൊച്ചിയിലാണ്. കൊച്ചിയിൽ അന്താരാഷ്ട്ര കപ്പൽച്ചാലിൻ്റെ തീരത്ത് നിന്നും ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ കുടിച്ചോ? പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് 2 ചായ കുടിച്ചു രാവിലെ, പിന്നെ ഒരു കാപ്പി കുടിച്ചു, പിന്നെ ദോശ കഴിച്ചു. മലപ്പുറത്തേക്ക് വന്നിട്ടുണ്ടോ? വന്നില്ലെങ്കിലൊരു പെരിന്തൽമണ്ണയിൽ വരുമോ? നല്ല ഫ്രഷ് ബിരിയാണി കഴിക്കാം. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ വഴിയൊക്കെ കഴിഞ്ഞൊക്കെ കോഴിക്കോട് ഷൂട്ടുണ്ടായിരുന്ന സമയത്ത് ഞാനിപ്പം കഴിഞ്ഞ 2 ആഴ്ച മുന്നേ അതുവഴി വന്നു പോയതാണ്. കോഴിക്കോട് നിന്ന് പാലക്കാട് നിങ്ങളുടെ റൂട്ട് വഴിയാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മലപ്പുറത്തു നിന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്, ബിരിയാണി. എങ്ങനെ ഇരിക്കണം? ചായ കുടിച്ചു. D2V ജോലിക്ക് പോയതാണോ? അതെ അതെ അതെ. ഇപ്പോൾ കൊച്ചിയിലാണ് നമ്മുടെ വർക്ക് നടക്കുന്നത്. ഒരു 80 ദിവസത്തെ വർക്കുണ്ട് ഇവിടെ. അപ്പോൾ അത് കൊച്ചി എറണാകുളം ജില്ലയിലാണ് കൂടുതലും അതിൻ്റെ പരിപാടികൾ. മക്കൾ സുഖമായിട്ടിരിക്കുന്നു. ഒരാൾക്ക് പനി, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയേക്കുന്നു. കഴിഞ്ഞ ദിവസം ഒന്ന് കൊണ്ട് കാണിച്ചു, വീണ്ടും ഇന്ന് കുറവില്ല. ചുമ ചുമ കുര ഒക്കെയാണ്. പിള്ളേർക്കെല്ലാം വയ്യ, എനിക്കും വയ്യായിരുന്നു. ഞാനും ഇന്നാ ഒന്ന് കറക്റ്റായിട്ട് എന്തോ ഇച്ചിരി ഒന്ന് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയറായത്. ചുമയായിരുന്നു ചുമ. സുഹൃത്തുക്കളെ ലൈക്ക് അടിച്ച് കയറി വരൂ. ആരൊക്കെയാണ്? എനിക്കൊരു ചാൻസ് തരുമോ അഭിനയിക്കാൻ? ആഹാ, പോര് പോര്, മെനക്കെട്ട് ഇതിൻ്റെ പുറകെയൊക്കെ നടന്നാൽ ചിലപ്പോൾ കിട്ടും. അത്ര എളുപ്പമല്ല, എളുപ്പമല്ല. അതാണ് അതിനകത്തിലെ ഒരു.
എളുപ്പമല്ല. ഒരുപാട് പേര് കുറേ അലഞ്ഞ് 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 ഇതിനെ കുറേ പാഷനേറ്റായിട്ട് നടന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഇതാ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ളൊരു താരമുണ്ട്, വൈഷ്ണവി എന്ന് പറഞ്ഞൊരു കുട്ടി, കൊല്ലംകാരിയാണ്. പുള്ളിക്കാരിക്ക് നമ്മുടെ സിനിമയിൽ റോളുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, എൻ്റെ കാരവാനിലായിരുന്നു. ഒരു കുറച്ച് നേരം അവർ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോയി. വൈഷ്ണവി എന്ന് പറഞ്ഞ ഒരു കുട്ടി, നമ്മുടെ ഒരു പുള്ളിക്കാരിയുടെ ഒരു പാട്ടെടുത്ത് ഒരുപാട് പേര് കൊളാബ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഓർക്കുന്നില്ല ഏത് പാട്ടാണ്. തിങ്കൾ കുടം നിലാവ് അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ട്, മലയാളം പാട്ട്. മിന്നും വസന്തരാവിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് പുള്ളിക്കാരി റീൽസ് ചെയ്തത് അടുത്ത് ഒത്തിരി പേര് കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. പിന്നെ പൊന്മാൻ എന്ന് പറഞ്ഞ കഴിഞ്ഞിപ്പോൾ ഒരു പടം ഉണ്ടായിരുന്നല്ലോ റിലീസായ, പൊന്മാനകത്തുണ്ട്. പിന്നെ വേറെ ഒരു പടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് പുള്ളിക്കാരി. ഇപ്പം ഇന്നെന്താ പതിവില്ലാതെ അറബിയിലൊക്കെയാണ്. ആ ഒരാൾ വന്ന് അസ്സലാമു അലൈക്കും പറഞ്ഞു, ഞാൻ വാലൈക്കും സലാം പറഞ്ഞു. സിനിമയിൽ കാണാൻ പറ്റുമോ Subhash ഏട്ടനെ? എനിക്കറിയാം. ആ അറിയാമല്ലേ, വൈഷ്ണവി അറിയാമല്ലേ? വൈഷ്ണവി എന്തോ ഒരു ഇതുകൂടുണ്ട്. ആ പിന്നെ ഞാൻ ഇന്നലെ പിന്നെ ഇൻസ്റ്റയിലൊക്കെ തപ്പിയിട്ടൊന്നും കാണാൻ പറ്റിയില്ല. ഇൻസ്റ്റയിലോ ഷോർട്സിലൊക്കെ നോക്കി. അബിക്കുട്ടാ വേറെ എന്തുണ്ടോ വിശേഷം, സുഖമാണോ? ഇന്ന് ഞാൻ എല്ലാവരുടെയും ബ്ലൂ എടുത്ത് ദൂരെ കളയും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ചെറിയ പണി കിട്ടിയെന്നൊരു സംശയം. തിങ്കൾ കൂടെ നിറയെ 15 പേരുണ്ടല്ലോ, എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്തേ സ്ക്രീനിൽ. അബിക്കുട്ടാ നീ D2B കൂട്ടാണോടാ? കൂട്ടല്ലെങ്കിൽ ഒരു കൂട്ട് കൊടുക്കുക, നിനക്ക് ബ്ലൂ ഉണ്ടല്ലോ. 14 പേരുണ്ട്, 14 പേര്. എവിടെ ഇനി ആരും ഇനി എന്നെ കാണാത്തോണ്ടാണോ ലൈക്ക് അടിക്കാത്തെ? അടിച്ച് കയറി വാ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വാ. യെസ്, രാവിലെ ഉറങ്ങി എണീറ്റ പോലെ ഇരിക്കും മുഖമൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ കിടന്നൊന്ന് ഉറങ്ങി. രാവിലെ 5 മണിക്ക് എണീക്കുന്നുണ്ട്, ഒരു 8 മണി 9 മണിയാകുമ്പോൾ പിന്നെ ഉറക്കം വരും ചുമ്മാ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കയറി കിടന്നു കാപ്പി കുടി കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങി എണീറ്റൊക്കെ വന്നതാണ്. ഇതേ മത്സ്യബന്ധന തൊഴിലാളികളുടെ വള്ളങ്ങളാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധനം ഒരു കടലിലേക്ക് പോവാം. ഇന്നിപ്പം വലിയ കടൽക്ഷോഭമൊന്നുമില്ല, കടൽ പൊതുവെ ഇന്ന് ഇച്ചിരി ശാന്തമാണ്. ഇന്നലെ ഈ സമയത്തൊക്കെ ഭയങ്കര തിരയായിരുന്നു.
തിങ്കൾ കൂടെ നിറയുന്ന. എവിടെ എല്ലാവരും പോയോ? നെഹ്റു സ്റ്റാൻഡ് നല്ല ചെറിയ സ്പീഡിലൊരു ചെറിയ കപ്പൽ പോകുന്നു. ശതാബ്ദി, നെഹ്റു ശതാബ്ദി എന്നാണ് ഇല്ലേ? കൽക്കരിയൊക്കെ കൊണ്ടുവന്നാന്ന് തോന്നുന്നു.
एक जिला में कितना मेंबर है? उसमें से कितना बिलिंग आएगा तो अच्छा रहेगा? तो उसमें से कितना मेंबर पहुंचेगा, कितना चुनाव, एक ही चुनाव पहुंचेगा, एक दूसरे को वोट पड़ेगा कि पूरा जैसे वोट रहता है, तो उसमें से कितना मेंबर का सेवन आदमी में से एक ही आदमी जाएगा।
हाँ, एक ही आदमी जीतेगा।
हाँ, मतलब सेवन आदमी खड़ा है तो एक आदमी जीतेगा।
हाँ।
छह आदमी हार जाएगा।
हाँ, वो सेवन आदमी की आठ आदमी की हमारा दोस्त
है ना?
हाँ।
തിങ്കൾ കുട നിറയും.
എന്താ സ്കൂളിൽ ചത്തത്?
24 മിനിറ്റ്, 25 മിനിറ്റ് ആകുമ്പോൾ ആരുമില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു, പിന്നെ കാണാം.